സൗദി അറേബ്യയിൽ വനിതാ മനുഷ്യാവകാശ പ്രവർത്തകയെ പതിനൊന്ന് വർഷം തടവിന് വിധിച്ചു. സ്ത്രീകളുടെ അവകാശങ്ങൾക്കും വസ്ത്രധാരണ രീതിക്കും വേണ്ടി വാദിച്ചതിനാണ് ശിക്ഷ. ജനുവരി ഒമ്പതിന് സൗദി അറേബ്യയിലെ പ്രത്യേക ക്രിമിനൽ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. എന്നാൽ ഐക്യരാഷ്ട്രസഭയുടെ അന്വേഷണത്തെ തുടർന്ന് മാസങ്ങൾക്കു ശേഷമാണ് സംഭവത്തെക്കുറിച്ചുള്ള വാർത്ത പുറത്തുവിട്ടത്. പെൺകുട്ടികളുടെ രാഷ്ട്രീയ പങ്കാളിത്തത്തിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി പാക് കോളേജ്. ടൈമർഗരയിലെ ഗവൺമെന്റ് പോസ്റ്റ് ഗ്രാജുവേറ്റ് കോളേജിലാണ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത്. പെൺകുട്ടികളോട് ക്യാമ്പസിലേക്കും പുറത്തേക്കും യാത്ര ചെയ്യുമ്പോൾ രാഷ്ട്രീയ പരിപാടികളിലും ജന്മദിനാഘോഷങ്ങളിലും മറ്റ് പാഠ്യേതര പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാനാണ് നിർദ്ദേശം. സംഭവത്തിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ വിമർശനവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്കു നേരെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ പരാമർശത്തിൽ വിശദീകരണവുമായി വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ. അമേരിക്കയുടെ കുടിയേറ്റ പൈതൃകത്തെ ഊന്നിപ്പറയുന്ന സന്ദേശത്തിന്റെ ഭാഗമാണ് പരാമർശമെന്ന് White House Press Secretary Karine Jean Pierre പറഞ്ഞു. സഖ്യകക്ഷികളോടും പങ്കാളികളോടുമുള്ള അദ്ദേഹത്തിന്റെ ബഹുമാനത്തെയും പ്രസ് സെക്രട്ടറി ഊന്നി പറഞ്ഞു. ബൈഡന്റെ പരാമർശത്തിന് മണിക്കൂറുകൾക്കുള്ളിലാണ് വിശദീകരണവുമായി വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ രംഗത്തെത്തിയത്. തായ്വാൻ അതിർത്തിക്കുള്ളിൽ വീണ്ടും ചൈനീസ് യുദ്ധവിമാന സാന്നിധ്യം. തായ്വാന് ചുറ്റും ഇരുപത്തിയാറ് ചൈനീസ് മിലിറ്ററി എയർക്രാഫ്റ്റുകളും അഞ്ച് നാവിക കപ്പലുകളുടെയും സാന്നിധ്യം തിരിച്ചറിഞ്ഞതായി ദേശീയ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. വിമാനങ്ങളിൽ പതിനാലെണ്ണം തായ്വാൻ കടലിടുക്കിലെ മീഡിയൻ ലൈൻ മുറിച്ചു കടന്നതായും മന്ത്രാലയം വ്യക്തമാക്കി. സംഭവത്തിൽ തായ്വാൻ സ്ഥിതിഗതികൾ നിരീക്ഷിക്കുകയും സുരക്ഷാ സംവിധാനങ്ങൾ വിന്യസിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേലുമായുള്ള എല്ലാ കയറ്റുമതി ഇറക്കുമതിയും നിർത്തിവെച്ചതായി തുർക്കി അറിയിച്ചു. ഗാസയിൽ വർദ്ധിച്ചു വരുന്ന മാനുഷിക സാഹചര്യം കണക്കിലെടുത്താണ് നടപടി. ഗാസയിലേക്ക് ഇസ്രായേൽ തടസ്സമില്ലാതെ മതിയായ മാനുഷിക സഹായങ്ങൾ എത്തിച്ചു നൽകാൻ അനുവദിക്കുന്നതുവരെ നടപടി തുടരുമെന്ന് അധികൃതർ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം ആറ് ദശാംശം എട്ട് ബില്യൺ യു എസ് ഡോളറായിരുന്നു.